ഹായ്, നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോകുന്നത് long term ചിട്ടിയാണോ നല്ലത്, short term ചിട്ടിയാണോ നല്ലത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ നമ്മൾക്കൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ചെയ്യുന്നതിന് ദിവസക്കൂലിയാണോ മാസക്കൂലിയാണോ എന്ന് ചോദിച്ചിട്ട് ഒരു ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, നമ്മുടെ ചാനലിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് തന്നെ പ്രൊഡക്റ്റ് റിവ്യൂ ആണ്. അപ്പോൾ പ്രൊഡക്റ്റ് റിവ്യൂ എന്ന് പറയുമ്പോൾ KSFE ചിട്ടിയെക്കുറിച്ചാണ് ഞാൻ കൂടുതൽ വീഡിയോ ചെയ്യുന്നത്. KSFE ചിട്ടി പറയുന്നത് ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഗാഡ്ജറ്റുകളെ കുറിച്ചുള്ള പ്രൊഡക്റ്റുകൾ ഞാൻ മേടിക്കുന്നു, ഉപയോഗിക്കുന്നു, അതിൻ്റെ റിവ്യൂ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ചാനലിൻ്റെ മെയിൻ കണ്ടന്റ് പറയുന്നത് പ്രൊഡക്റ്റ് റിവ്യൂ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. long term chitty or short term chitty, ഇതിൽ ഏതാണ് നല്ലത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ KSFൽ തന്നെ ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 10,000 രൂപ വെച്ചിട്ട് 50 മാസം അടയ്ക്കുന്ന ചിട്ടിയുണ്ട് 5 ലക്ഷത്തിന്റെ. അപ്പൊ ഇതിന്റെ മാസ അടവ് വരുന്നത് 10,000 രൂപയാണ്. ഇതിന്റെ കാലാവധി 50 മാസമാണ്. ടോട്ടൽ സ്ഥലം വരുന്നത് 5 ലക്ഷമാണ്. അപ്പൊ ഇത് 50 മാസത്തിൽ 5 ലക്ഷത്തിന് ചേരാൻ പറ്റിയ ചിട്ടിയാണ്. പക്ഷെ മാസം അടയ്ക്കുന്ന സംഖ്യ പറയുന്നത് 10,000 രൂപയാണ്. അതേ സ്ഥാനത്ത് 5,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 5 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. ഇത് 10,000 രൂപ വെച്ചിട്ട് 50 മാസം അടയ്ക്കുമ്പോൾ 5 ലക്ഷം. ഇത് 5,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുമ്പോഴാണ് 5 ലക്ഷം. അപ്പൊ അതിന്റെ കാലാവധിയിൽ വ്യത്യാസം വന്നു, അടയ്ക്കുന്ന സംഖ്യയിൽ വ്യത്യാസം വന്നു, സ്ഥലയിൽ മാത്രം ഒരേ സ്ഥലയാണ്. അപ്പൊ നമ്മൾക്ക് മാസം ഒരു 10,000 രൂപ വെച്ച് മാറ്റി വെക്കാൻ കഴിയുന്ന ഒരാൾക്ക് 5 ലക്ഷത്തിന്റെ ചിട്ടി ചേരാ. ഇതിൽ 50 ആളുകളെ ഉണ്ടാവുള്ളൂ. അതേസമയത്ത് നമുക്കൊരു മാസം ഒരു 5,000 രൂപയെ മാറ്റി വെക്കാൻ കഴിയുമെങ്കിൽ അവർക്കും 5 ലക്ഷത്തിന്റെ ചിട്ടിയിൽ ചേരാം. അത് കാലാവധി 100 മാസമാണ്, സ്ഥലം വന്നിട്ട് 5 ലക്ഷമാണ്. അപ്പൊ 5 ലക്ഷത്തിന്റെ ചിട്ടിയിൽ രണ്ട് രീതിയിലുള്ള ഡിനോമിനേഷനിലുള്ള ചിട്ടിയിൽ നമുക്ക് ചേരാൻ കഴിയും. അപ്പൊ ഇതിൽ വന്നിട്ട് ഇപ്പൊ ഈ 50 മാസത്തിന്റെ ചിട്ടി, ഇപ്പൊ സാധാ ചിട്ടി, ഈ രണ്ട് ചിട്ടിയെ കുറിച്ച് പറയുന്നത് സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. അപ്പൊ ഈ 50 മാസ ചിട്ടിയിൽ 30% താഴ്ന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന സംഖ്യ പറഞ്ഞ മിനിമത്തിൽ, അതായത് 30% താഴ്ന്ന് മിനിമത്തിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന സംഖ്യ 3,50,000 രൂപയാണ് കിട്ടുന്നത് മിനിമത്തിന് പോകുകയാണെങ്കിൽ. അതേ സ്ഥാനത്ത് ഈ 100 മാസത്തിന്റെ ചിട്ടിയും 30% താഴ്ന്ന് മിനിമത്തിനാണ് പോകുന്നതെങ്കിൽ 3,50,000 രൂപയാണ് ലഭിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചിട്ടിയിൽ ഇപ്പോ 30% താഴ്ത്തിയിട്ട് ചിലപ്പോ ഒരു 10 ആള് ഉണ്ടാകുള്ളൂ എന്ന് വിചാരിക്കുക പിടിക്കാൻ. അതേ സ്ഥാനത്ത് ഈ 100 മാസത്തിന്റെ ചിട്ടിയിൽ പോകുമ്പോൾ 100 ആളുകളാണ്. അപ്പൊ 30% താഴ്ത്തി പിടിക്കാൻ ചിലപ്പോ 40ഉം 50ഉം ആളുകളുണ്ടാവും. അപ്പൊ നമുക്ക് ഒരു മാസം ഒരാൾക്കാണ് ചിട്ടി കിട്ടുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇത് 30% താഴ്ത്തി നമുക്ക് പിടിക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ 10 ആളുണ്ടെങ്കിൽ 10 ആളുകളുടെയും ടോക്കൺ ഇട്ടുകൊണ്ട് ഒരു മാസം ഒരാൾക്ക് ലഭിക്കുകയുള്ളൂ. ഇത് 30% താഴ്ത്തി ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ നറുക്കിലൂടെ ഒരു മാസം ഒരാൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഒരു 10 ആളുണ്ടെങ്കിൽ 10 മാസം വരെ അങ്ങനെ 30% താഴ്ന്നു പോകാം. അതേസമയത്ത് ഈ 100 മാസ കാലാവധിയിൽ വരുമ്പോൾ 100 ആളുകളാണ്. അപ്പൊ 30% താഴ്ത്തി ഒന്നിൽ കൂടുതൽ ആള് ഉണ്ടെങ്കിൽ 30% താഴ്ത്തി എത്ര മാസം വരെ ആളുകളുണ്ട് അത്രയും മാസം വരെ നറുക്കെടുപ്പായിരിക്കും. അതിന് ശേഷമേ വിളിയാകുള്ളൂ. അങ്ങനെ 30% താഴ്ത്തി പിടിക്കുന്നത് 100 ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഏകദേശം ഒരു 40 മാസമോ അല്ലെങ്കിൽ ഒരു 50 മാസം വരെയൊക്കെ 30% താഴ്ത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ 30% താഴ്ത്തി പിടിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ടോക്കണും കൂടി ഉൾപ്പെടുത്തുക. ആ ടോക്കണിൽ കിട്ടുന്നവർക്കാണ് ഓരോ മാസവും ലഭിക്കുന്നത്. അപ്പോൾ ഓരോ മാസവും ലേലം ഉണ്ടാവും. അപ്പോൾ ഈ ഓരോ മാസം ഇപ്പൊ 40 ആൾക്കാർ 30% താഴ്ത്തി വേണമെന്നുണ്ടെങ്കിൽ ഈ 40 ആളുടെയും ടോക്കൺ ഇടും. അങ്ങനെ ഒരു മാസം ഒരാൾക്ക് കിട്ടും. പിന്നെ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 100 മാസത്തിന്റെ ചിട്ടിക്ക് ഡിവിഡൻഡ് കൂടുതലാണ് ലഭിക്കുക. കാരണം അത് കാലാവധി കൂടുതലാണ്, അപ്പൊ ആളുകളുടെ എണ്ണവും കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഡിവിഡൻഡ് കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളത് 100 മാസത്തിന്റെ ചിട്ടിയാണ്. താരതമ്യേന 100 മാസത്തിനെ വെച്ച് കുറവായിരിക്കും ഈ 50 മാസ ചിട്ടിക്ക് ഡിവിഡൻഡ് ലഭിക്കും. എല്ലാ ചിട്ടികൾക്കും ഡിവിഡൻഡ് ലഭിക്കുമെങ്കിലും കാലാവധി കൂടുന്തോറും ഡിവിഡൻഡ് കുറച്ച് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഷോർട്ട് പീരീഡ് ചിട്ടിയും ലോങ് പീരീഡ് ചിട്ടിയും തമ്മിലുള്ള വ്യത്യാസം വരുന്നത് അതേപോലെ തന്നെയാണ് 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി. ഇത് 10 ലക്ഷത്തിന്റെ ചിട്ടിയാണ്, പക്ഷെ 40 മാസമാണ്, 40 ആളുകളെ ഉണ്ടാവുള്ളൂ. അതേ സ്ഥാനത്ത് മാസം 10,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കേണ്ട ചിട്ടി, അതും 10 ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ സ്ഥലം വരുന്നത് 10 ലക്ഷമാണ്, പക്ഷെ മാസം നമുക്ക് 10,000 രൂപ വെച്ച് അടച്ചാൽ മതി. ഇതും സ്ഥലം വരുന്നത് 10 ലക്ഷമാണ്, പക്ഷെ മാസം 25,000 രൂപ വെച്ചെടുക്കണം. പക്ഷെ കാലാവധി വന്നത് 40 മാസമുള്ളൂ, ഇത് 100 മാസമാണ് വരുന്നത്. നമുക്ക് എമർജൻസി ഫണ്ട് വേണം, പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ കാലാവധി കുറഞ്ഞ ചിട്ടിയിൽ ചേരുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അതായത് 30 മാസം അല്ലെങ്കിൽ 40 മാസം ആ കാലാവധി വരുന്ന ചിട്ടികളിൽ ചേരുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. ഇല്ല, നിങ്ങൾക്ക് പെട്ടെന്ന് പൈസ ആവശ്യമില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് വേണ്ട, കുറച്ച് കാലം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മതി, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 മാസം. അപ്പൊ രണ്ടിന്റെ സ്ഥലം വരുന്നത് 10 ലക്ഷം രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതില് 10 ലക്ഷം രൂപയാണ് സ്ഥലം വരുന്നത്, പക്ഷെ 100 മാസമാണ് കാലാവധി. അപ്പൊ നിങ്ങൾക്ക് എന്താണ് കൂടുതൽ ഡിവിഡൻഡ് ലഭിക്കും. താരതമ്യേന 100 മാസം ചിട്ടിനെ വെച്ച് ഡിവിഡൻഡ് കുറവായിരിക്കും ഈ ഷോർട്ട് പീരീഡ് ചിട്ടിക്ക് എന്ന് പറയുന്നത്. നമുക്ക് എമർജൻസി ഫണ്ട് വേണ്ട ആളുകളാണെങ്കിൽ ഷോർട്ട് പീരീഡ് ചിട്ടിയിൽ ചേരാവുന്നതാണ്. അല്ല പെട്ടെന്ന് ഫണ്ട് വേണ്ട, കുറച്ച് കാലാവധി കഴിഞ്ഞില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് മതി, അതേപോലെ തന്നെ കാലാവധി കൂടി ചിട്ടി വേണം, അങ്ങനെയുള്ള താല്പര്യമുള്ളവർക്കൊക്കെ ഇതുപോലെ ലോങ് പീരീഡ് ചിട്ടി ചേരാം. ലോങ് പീരീഡ് ചിട്ടി ഷോർട്ട് പീരീഡ് ചിട്ടി തമ്മിൽ വ്യത്യാസം ഇതാണ്. പോരാത്തത് സ്ഥലമൊക്കെ തുല്യ തന്നെയാണ്. കാരണം ഇതും 10 ലക്ഷം അത് 10 ലക്ഷം. അപ്പൊ നമുക്കതിൽ മാസം 10,000 രൂപ വെച്ച് അടച്ചാൽ മതി, ഇതിൽ 25,000 രൂപ അടയ്ക്കണം. അപ്പൊ 10,000 രൂപ വെച്ച് അടയ്ക്കുന്ന ഒരാൾക്കും 10 ലക്ഷത്തിന്റെ ചിട്ടി ചേരാം, 25,000 രൂപ വെച്ച് മാസം അടയ്ക്കുന്ന ആൾക്കും 10 ലക്ഷത്തിന്റെ ചിട്ടി ചേരാം. പക്ഷെ അത് 40 മാസത്തിൽ കഴിയും, ഇത് 100 മാസം കഴിയും. അപ്പൊ അതാണ് ഷോർട്ട് പീരീഡ് ചിട്ടിയും ലോങ് പീരീഡും ചിട്ടിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.